നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈറ്റ് മേഖലാ സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നു. സാൽമിയ മേഖലാ സമ്മേളനം സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യ നഗറിൽ ഇന്ത്യൻ പബ്ലിക് സ്കൂൾ സാൽമിയ കലാ കുവൈറ്റ് മുൻ ഭാരവാഹി സുഗതകുമാർ ഉദ്ഘാടനം ചെയ്തു.
മേഖലാ പ്രസിഡന്റ് രാജു ചാലിന്റെ താൽക്കാലിക അധ്യക്ഷതയിൽ ആരംഭിച്ച സമ്മേളനത്തിൽ മേഖലാ എക്സിക്യൂട്ടീവ് അംഗം അബ്ദുൾ നിസാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് മേഖലാ സെക്രട്ടറി അൻസാരി കടക്കൽ പ്രവർത്തന റിപ്പോർട്ടും ജനറൽ സെക്രട്ടറി സജി തോമസ് മാത്യു സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. 13 യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് 20 പേർ ചർച്ചയിൽ പങ്കെടുത്തു. മേഖലാ secretary Ansari Kadakkal, general secretary Saji Thomas Mathew എന്നിവർ അംഗങ്ങളുടെ ചർച്ചയ്ക്കുള്ള മറുപടി നൽകി. തുടർന്ന് പ്രവർത്തന റിപ്പോർട്ടും സംഘടനാ റിപ്പോർട്ടും സമ്മേളനം അംഗീകരിച്ചു. അടുത്ത പ്രവർത്തന വർഷത്തിൽ സാൽമിയ മേഖലാ കമ്മിറ്റിയെ നയിക്കുന്നതിന് 15 അംഗ മേഖലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി അബ്ദുൾ നിസാറിനെയും സെക്രട്ടറിയായി അൻസാരി കടക്കലിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. കലാ Kuwait president Anoop Mangattu, treasurer Anil Kumar, joint secretary Bijoy, vice president Richie K George, Abu Halifa മേഖലാ സെക്രട്ടറി രഞ്ജിത്ത് എന്നിവർ സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ജോസഫ് നാനി സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിന് സാൽമിയ മേഖലയുടെ പുതിയതായി തെരഞ്ഞെടുത്ത സെക്രട്ടറി അൻസാരി കടക്കൽ നന്ദി പറഞ്ഞു. News desk, VIBGYOR.
പൽപക് ഫഹേൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. മംഗഫ് മെമ്മറീസ് ഹാളിൽ നടന്ന പരിപാടി പൽപക് പ്രസിഡന്റ് സക്കീർ പുതുനഗരം ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ഫഹാഹിൽ ഏരിയ പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്ദീപ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രേംരാജ്, രാജേഷ് കുമാർ, ജിജു മാത്യു, രാജേഷ് പരിയാരത്ത്, സി പി ബിജു, മീര വിനോദ്, ദൃശ്യ പ്രസാദ്, നന്ദകുമാർ, സുരേഷ് കുമാർ, മനോജ് പെരിയാനി, രാജേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. 2025 വർഷത്തേക്കുള്ള പൽപക് ഫഹാഹിൽ ഏരിയ ഭാരവാഹികളെ യോഗത്തിൽ വെച്ച് ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ശശികുമാർ area president, Shaju Theethunni area secretary, Lathika Sasikumar Vanithavedi convener, Ambili Madhu Balasamithi convener എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. കൂടാതെ 25 അംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. തുടർന്ന് ഫഹാഹിൽ ഏരിയ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ലതിക ശശികുമാർ സ്വാഗതവും ശ്രുതി ഹരീഷ് നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
കുവൈറ്റിലെ സിറ്റി ക്ലിനിക്കിൽ കെഐജിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതിയായ ഒരുമ അംഗങ്ങൾക്ക് പ്രത്യേക ഓഫറുകൾ. കൺസൾട്ടേഷന് 50% ഇളവും ലാബ് ടെസ്റ്റുകൾ, റേഡിയോളജി, സേവന നടപടിക്രമങ്ങൾ, ഫാർമസി എന്നിവയിൽ പ്രത്യേക ഇളവും ലഭ്യമാകുമെന്ന് സിറ്റി ക്ലിനിക് അറിയിച്ചു.
ഫഹഹേൽ ബ്രാഞ്ചിൽ വെച്ച് നടന്ന ധാരണാപത്രം ഒപ്പുവെക്കൽ ചടങ്ങിൽ city clinic deputy manager Satheesh Manjappa, quality control manager Nitin Jagannath, Mahboula branch manager Milan Jaleel Ahmed, Fahaheel branch manager Kiran Reddy, Khaitan branch manager Fawaz എന്നിവർ പങ്കെടുത്തു. Oruma acting chairman Sabeeb Yusuf, secretary Navas SP, Fahaheel area Oruma convener MK Abdul Gafoor, KIG Fahaheel area executive അംഗങ്ങളും പങ്കാളികളായി. ഒരുമയായുള്ള ധാരണ സാമൂഹ്യ ആരോഗ്യ പുരോഗതിയിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പായും ആളുകൾക്ക് നിലവാരമേറിയ ആരോഗ്യ പരിപാലനം ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് സിറ്റി ക്ലിനിക് അധികൃതർ പറഞ്ഞു. ഡിസംബർ 6-ന് തുടങ്ങിയ ക്യാമ്പയിൻ 2 മാസം നീണ്ടുനിൽക്കും. News desk, VIBGYOR.
Overseas NCP Kuwait committee പുതുവത്സര ദിനത്തോടനുബന്ധിച്ച് വഫ്ര കാർഷിക മേഖലയിലെ ഇന്ത്യ, ബംഗ്ലാദേശ് സ്വദേശികളായ സാധാരണക്കാരായ തൊഴിലാളികൾക്കായി ഭക്ഷണവും പുതുവത്സര സമ്മാനവും ഉൾപ്പെടെയുള്ള കിറ്റുകൾ വിതരണം ചെയ്തു. സംഘടനയുടെ സാമൂഹിക സേവന ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്.
കുവൈറ്റ് സ്വദേശി പ്രമുഖനും ഫാം ഉടമയുമായ ഖാലിദ് സാദ് താഹിർ അൽദമാക്ക് മുഖ്യ അതിഥിയായി പങ്കെടുത്ത പരിപാടിയുടെ ഉദ്ഘാടനം ലോക കേരള സഭാ പ്രതിനിധി ബാബു ഫ്രാൻസിസ് നിർവഹിച്ചു. ONCP national treasurer Biju Stephen അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി രതീഷ് വർക്കല സ്വാഗതം പറഞ്ഞു. Vice president Sunny Miranda Karnataka, joint secretary Ashokan Thiruvananthapuram, executive അംഗങ്ങളായ മസർ ആലം ബീഹാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അബ്ദുൾ അസീസ് കോഴിക്കോട് പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. News desk, VIBGYOR.
ഹ്രസ്വ സന്ദർശനാർത്ഥം നാട്ടിൽ നിന്നും കുവൈറ്റിലെത്തിയ പാറക്കടവ് ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്റർ ഭാരവാഹികൾക്ക് കുവൈറ്റ് KMCC Nadapuram മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. അബ്ദുള്ള മാവിലായി യോഗം ഉദ്ഘാടനം ചെയ്തു.
മജീദ് മുറിച്ചാണ്ടിയുടെ കിറാത്തോടെ ആരംഭിച്ച യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് EK Rafeeq അധ്യക്ഷത വഹിച്ചു. സെൻട്രൽ ഭാരവാഹികളായ M Usman, professor Abdul Nasar, P Kunhabdulla master എന്നിവരെ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി കൊടക്കാട് ഇബ്രാഹിം ഹാജി, സിറാജ് ചേനോളി, യാസർ തലായി എന്നിവർ മൊമന്റോ നൽകി സ്വീകരിച്ചു. യോഗത്തിൽ സ്റ്റേറ്റ് സെക്രട്ടറി ഗഫൂർ വയനാട്, മുഹമ്മദ് കള്ളാട്, ഇക്ബാൽ ചീരാങ്കണ്ടി എന്നിവർ പ്രസംഗിച്ചു. യൂസുഫ് കല്ലാച്ചി, മുഹമ്മദ് കൊടക്കാട്ട്, ഫൈസൽ NK, Ismail Chelakkattu, Thodal Ahmed, Rashid Vadakkekandi, Rasheed Alayi, Shabeer Edachery, Rafeeq Parambath, Hameed ETK, Achi Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. സലീം ഹാജി പാലോത്തിൽ സ്വാഗതവും ഫായിസ് EV നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Kozhikode ജില്ലാ അസോസിയേഷൻ മഹിളാവേദി 2025 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ മഹിളാവേദി പ്രസിഡന്റ് ഹസീന അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തകരുടെ പിന്തുണയും പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു.
സെക്രട്ടറി രേഖ ടി.എസ്. വാർഷിക റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. വിവിധ റിപ്പോർട്ടുകൾ യോഗം അംഗീകരിച്ചു. പുതിയ ഭാരവാഹികളായി ഹസീന അഷ്റഫ് president, Rekha T S secretary, Ragna Ranjith treasurer, Shaheeja Shaheer vice president, Safaija Nihas joint secretary എന്നിവരെ യോഗം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. വരണാധികാരി അബ്ദുൽ നജീബ് ടി.കെ. തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. Association president Najeeb P V, general secretary Javed bin Hameed, treasurer Santhosh Kumar, രക്ഷാധികാരി രാകേഷ് പറമ്പത്ത് തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു. രേഖ ടി.എസ്. സ്വാഗതവും രഗ്ന രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.